പൂവച്ചൽ പഞ്ചായത്തിലെ കോവിൽവിള വാർഡ് മെമ്പർ അശ്വതി രാജിവെച്ചത് പാർട്ടി പറഞ്ഞിട്ടാണെന്ന് ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കി. വിവാഹം കഴിഞ്ഞ ശേഷം വാർഡിലെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാൻ അശ്വതിക്ക് കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് മെമ്പറുടെ രാജി പാർട്ടി ആവശ്യപ്പെട്ടത്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കടമകൾ വ്യക്തമായി നിർവഹിക്കേണ്ടതുണ്ട്. വാർഡ് സംബന്ധിച്ച് വന്ന പരാതികളുടെ കൂടി അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും ബന്ധപ്പെട്ടവർ വ്യക്തമാക്കി.
കോവിൽവിള വാർഡിലെ അംഗം ശ്രീമതി അശ്വതി ബി കെ ഇന്ന് പാർട്ടി ആവശ്യപ്പെട്ടത് പ്രകാരം ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ നമ്മുടെ ബി ജെ പി ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം വാർഡിൽ കാര്യക്ഷമമായിട്ടാണ് എല്ലാ മെമ്പർമാരും ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് പ്രവർത്തിക്കുന്ന മെമ്പർമാരാണ് ബി ജെ പി മെമ്പർമാർ. പക്ഷേ ദൗർഭാഗ്യവശാൽ അശ്വതിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു വർഷക്കാലമായി. കുറച്ച് മാസങ്ങളായി വാർഡിനകത്ത് നമ്മുടെ പ്രവർത്തകർ ഉൾപ്പെടെ സാധാരണപ്പെട്ട ആൾക്കാരുടെ ജനങ്ങളുടെ കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം. അത് അവിടുത്തെ പ്രവർത്തകർ ഉൾപ്പെടെ പാർട്ടി അണികളെല്ലാം ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ പാർട്ടി ആവശ്യപ്പെട്ടു, രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ഇന്ന് പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ വെള്ളനാട് അനിലിൻ്റെ സാന്നിധ്യത്തിൽ ഏരിയ പ്രസിഡന്റ് ശ്രീ ജിജിത്ത് തുടങ്ങിയ മെമ്പർമാരുടെയൊക്കെ സാന്നിധ്യത്തിൽ ഇന്ന് വന്ന് രാജിവെച്ചു.